ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ വൈകിട്ടോടെ റാന്നി കോടതിയിൽ ഹാജരാക്കും. മണിക്കൂറുകൾ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിന് ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കേസിൽ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു.
സ്വർണ്ണക്കവർച്ചാ കേസിൽ അറസ്റ്റിലാകുന്ന ആദ്യ ദേവസ്വം ബോർഡ് ജീവനക്കാരനാണ് മുരാരി ബാബു. കേസിലെ രണ്ടാം പ്രതിയായ മുരാരി ബാബുവിനെ കഴിഞ്ഞ ദിവസം രാത്രി ചങ്ങനാശ്ശേരി പെരുന്നയിലെ വസതിയിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ച് ചോദ്യം ചെയ്തതിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കെ ശ്രീകോവിലിന് ഇരുവശങ്ങളിലുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പ് തകിടെന്ന് രേഖപ്പെടുത്തി ഗുരുതര വീഴ്ച വരുത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഗൂഢാലോചനയിൽ പ്രധാന കണ്ണിയാണെന്ന് ദേവസ്വം വിജിലൻസും എസ് ഐ ടിയും കണ്ടെത്തിയിരുന്നു. നിലവിൽ ഹരിപ്പാട് ദേവസ്വം കമ്മീഷണറായ മുരാരി ബാബുവിനെ വിവാദങ്ങൾക്ക് പിന്നാലെ സസ്പെൻഡ് ചെയ്തിരുന്നു. മുരാരി ബാബുവിന്റെയും കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെയും ബാങ്ക് രേഖകളും അന്വേഷണ സംഘം വിശദമായി പരിശോധിച്ചിരുന്നു. കവർച്ചയിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയും ചില ഉന്നതരുടെയും പങ്കിനെക്കുറിച്ച് അന്വേഷണ സംഘത്തിന് ചോദ്യം ചെയ്യലിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചന. കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൈമാറിയതിലടക്കം മുരാരി ബാബുവിന് വ്യക്തമായ പങ്കുണ്ടെന്ന് എസ് ഐ ടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം ഹൈദരാബാദ്, ബാംഗ്ലൂരു, ചെന്നൈ എന്നിവിടങ്ങളിലേക്ക് അന്വേഷണം ഊർജിതമാക്കാനുള്ള നീക്കവും അന്വേഷണ സംഘം ആരംഭിച്ചു കഴിഞ്ഞു. ജനം, തിരുവനന്തപുരം.